ഫ്രണ്ട്സ്, അപ്പം ഞാൻ കാലത്ത് കുറച്ച് ചിക്കൻ മേടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ പോണ സമയത്ത് പുഴപ്പാലത്തിൻ്റെ അടിയിൽ നിന്ന് കുറേ പിള്ളേർ പിള്ളേരും ചേട്ടന്മാരും കൂടിയിട്ട് കുറച്ച് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു പുഴേൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പം വെള്ളമൊക്കെ വറ്റി കിടക്കണ പുഴയിൽ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ അവിടെ പോയി ചോദിച്ചു, ചേട്ടാ ഏതാ മീനാ കൊടുക്കാനുള്ളത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇതാണ് കൊടുക്കാനുള്ളത് പറഞ്ഞ്. അപ്പോൾ ഇതാണ് പകിരിയാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്, പകിരിക്കുട്ടി. നല്ല ടേസ്റ്റാണ്, വറ്റിച്ചാലും വറക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനെ നല്ല കുടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ല വറ്റിച്ചെടുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ മീൻ ഇഷ്ടമാണോ എനിക്ക്?
ആ, എനിക്കിഷ്ടം.
അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ ഏത് മീനാണെന്ന് കാണിച്ചു തരാം കേട്ടാ. വാടാ. ചിക്കൻ മേടിക്കാനാണ് പോയത്, പക്ഷെ ഇത് കണ്ടപ്പോൾ നല്ല പുഴമീനല്ലേ, നല്ല സൂപ്പറായിരിക്കും. ഇനി ഇതുകൊണ്ടൊരു പണിയുണ്ട് കേട്ടാ. ആ പണി എന്താണെന്ന് പറഞ്ഞുതരാം. നമുക്ക് മീൻ കാണിച്ചു തരാം കേട്ടാ.
അമ്മ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നോക്കാനേ കിട്ടുന്നില്ല. ഇതാ
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. കവർ കവർ
ഞാൻ പിടിച്ചു തരാട്ടോ. അതാ
കാണിച്ചു കൊടുക്കടാ.
ഇതാ കണ്ടില്ലേ,
നല്ല പകിരി പകിരിക്കുട്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത് വറ്റിച്ചെടുക്കാനും വറുക്കാനൊക്കെ നല്ല ഫ്രഷ് മീനാണ് കേട്ടത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അന്ന് കഴിച്ചപ്പോ അന്ന് അന്ന് മമ്മീൻ്റെ അടുത്ത് വാങ്ങിക്കാൻ അപ്പൊ വാങ്ങിച്ചതാണ്.
ആ നീ ടേസ്റ്റ്. ആ അത് ശരിയാണ് കേട്ടോ. നേരത്തെ ഇവിടെ ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ എനിക്കൂട്ട് അതിലിടറാ, മൊത്തത്തിൽ അതിലിട്, അതിന് അങ്ങനെ എടുത്തിട്.
എനിക്ക് പിടിക്കാനേ കിട്ടില്ല അത്രയും.
ആ എന്നിട്ട് എങ്ങനെ വെക്കി, എന്നിട്ട് അങ്ങനെ അങ്ങനെ പൊക്ക്, അങ്ങനെ വെക്ക്.
ഗോയ്സ്,
ഇതും കൊണ്ട് നമുക്ക് നമ്മുടെ ശോഭനെ വിളിച്ചിട്ട് നേരാക്കണം. അപ്പോൾ ഒരു ടാസ്ക്കാണ് ആ നേരാക്കല്. നമ്മളെ കൊണ്ട് നേരാക്കാൻ പറ്റില്ല, അവളെ കൊണ്ട് തന്നെ നേരാക്കിപ്പിക്കണം.
ഇതുകളുടെ വയറ്റിലൊക്കെ കുറെ കുട്ടികളുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിക്കൻ മേടിക്കാനാണ് പോയത്. പക്ഷെ അവിടെ പുഴയിൽ നിന്ന് അവർ മീൻ പിടിക്കണ കണ്ടപ്പോൾ ഞാൻ മീൻ മേടിച്ചു കേട്ടോ. അപ്പം ഇനി ഇത് നേരാക്കണം. അവളുടെ നേരാക്കാൻ പോയി കൊടുത്തെന്ന് വെച്ചാൽ അവൾ പറയും നിങ്ങൾ നേരാക്കിക്കോ എന്ന് പറയും. മീൻ ചെറിയ ചെറിയ മീനുകളല്ലേ, അപ്പോൾ നിങ്ങൾ നേരാക്കിക്കോ പറയും. അതിനേക്കാളും നല്ലത് ഒരു ടാസ്ക് പോലെ നമുക്ക് കൊടുക്കാം. അഞ്ച് മിനിറ്റിനുള്ളിൽ മീൻ നേരാക്കി തന്നു വെച്ചാൽ എനിക്ക് അഞ്ഞൂറ് റുപ്യ തരാമെന്ന് പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ ചെയ്യും. ലാസ്റ്റ് നേരാക്കി തന്നു വെച്ചാൽ ആ പൈസയും കൊടുക്കില്ല, കറി വെച്ച് തിന്നും ചെയ്യാലോ. എങ്ങനെയുണ്ട് ഐഡിയ? കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്ക് അവളുടെ അടുത്ത് നേരാക്കാൻ പറയട്ടെ. അതെ, എന്താ അവിടെ ഇരിക്കണേ?
ആ
ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, നേരാക്കണ്ടേ?
ഓ, ഇന്ന് ചിക്കൻ വെച്ചിട്ടാണോ വീഡിയോ?
ആ വാ, വേഗം റെഡിയാക്കിത്താ.
ഓക്കെ, ഇത്ര പെട്ടെന്ന് വന്നാ?
പിന്നെ
ഏ, ഇതെന്ത് മീനാ?
അതെന്താ സംഭവം എന്നറിയോ? നല്ല സൂപ്പർ പുഴമീനാണ്.
ശ്ശോ.
ഞാൻ അങ്ങോട്ട് പോകുമ്പില്ലേ, നമ്മുടെ പുഴപ്പാലത്തിന്റെ അടിയിൽ നിന്നേ പിള്ളേരും കുറച്ച് ചേട്ടന്മാരും കൂടി പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് എന്ത് പണിയാണ് കുഞ്ഞേട്ടാ അത് കാണിച്ചിരിക്കുന്നത്? നോക്കി, ഈ പൊടിമീൻ ആരെങ്കിലും നേരെ വെക്കുവോ?
പൊടിമീൻ നീ നേരക്കില്ലേ?
എന്ത് എനിക്കിത് പൊടിമീനെ ഇഷ്ടവുമില്ല കഴിക്കാൻ. പിന്നെ അത് നേരെയാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ.
പക്ഷെ എന്ത് ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഇത്.
ടേസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യാന്നാ ക്ലീൻ ചെയ്യും. ഞാൻ ചിക്കനാണ് പറഞ്ഞിട്ടല്ലേ വന്നത്, അതാകുമ്പോൾ പെട്ടെന്നാവും. ഇത് എനിക്ക് പണിയില്ലാത്ത എന്താ
ശരി ശരി, ആ ശരി വിട്. ഒരു കാര്യം ചെയ്യ്, നീ അതൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ നേരാക്ക്, നിനക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ തരാം. എന്ത് പറയണു? അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടണ കേട്ടാ.
അത്
അപ്പൊ നേരാക്കിയ പോലെയായി, എനിക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടിയ എനിക്ക് കഴിച്ച പോലെ ആയില്ലേ? നീയും കഴിച്ചോ, നിനക്ക് വേണ്ടെങ്കിൽ നീ കഴിച്ചോ. അത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ചെയ്യെന്താ പ്ലീസ്, അഞ്ഞൂറ് ഉറുപ്പ്യ ഞാൻ തരാം, ഉറപ്പ്. നോക്ക്, ഇത്ര നല്ല മീന് നീ വേണ്ട പറയുന്ന നോക്കിയേ, നല്ല പെട്ടയ്ക്കുന്ന മീന്.
അപ്പൊ അടക്കില്ലേ അപ്പോ?
അത് ഞാനേ അവ അവർ തരുമ്പില്ലേ ആ കവറിലൊക്കെ കിടന്നിട്ട് പടപടാന്ന് പടക്കണ്ടായിരുന്നു. ഇവിടെ എത്തുമ്പോഴേക്കാണത് അതിൻ്റെ പടപ്പ് പോയത്. റെഡി ആയിക്ക്, ഫാസ്റ്റ് ആവട്ടെ. ശരി ഫ്രണ്ട്സ്, അപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടുമ്പോഴത്തെ ആ മീനും കൊണ്ടുപോയി നേരാക്കാൻ പോയിട്ടുണ്ട് കേട്ടാ. എന്തല്ലേ കറി വെച്ച് തിന്നണ്ടേ. അപ്പം നേരാക്കാൻ എവിടേക്കൊന്ന് പോയി നോക്കാം. എന്തേ നേരാക്കി കഴിഞ്ഞില്ലേ?
നേരെയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിട്ട് പണി തന്നാണല്ലേ അത്. നോക്ക്, തീരണേ ഇല്ല.
എന്താണ് ഇപ്പം എന്താടി ഇത്ര നേരമായിട്ട് ഇത്ര നേരമാക്കിയിട്ടുള്ളൂ?
ആ എനിക്ക് വയ്യാണ്ടായി.
അതിൻ്റെ ഉള്ളിലുണ്ടാ?
അതിൻ്റെ ഉള്ളിൽ കുറച്ചുണ്ട്.
ചോ വേഗം നേരാക്ക്.
അമ്മ നിങ്ങൾ വന്ന് നേരെയാ
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
ആ ചെയ്യാം.
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
അഞ്ഞൂറ് തരാണ്ടിരിക്കണം.
എന്താടി എന്നെ വിശ്വാസമില്ല എനിക്ക്?
എന്താ വെച്ചാൽ ഞാൻ കയ്യിലേ മുള്ളൊക്കെ കുത്തിയിട്ടാണ് ഞാൻ ഈ മീൻ നേരെയാക്കിയിരിക്കുന്നത്. കാണിച്ചു തരാം ഞാൻ.
അപ്പൊ വിശ്വാസമില്ല നമ്മളല്ലേ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
അയ്യോ, നിങ്ങളായതുകൊണ്ട്
ഏ എന്തായി, റെഡിയായാ?
റെഡിയായിക്കൊണ്ടിരിക്കണോ? എന്താ?
ഇത് അതിൻ്റെ ഇടയിൽ തിന്നുകൊണ്ടിരിക്കണ്ടല്ലോ, മീൻ തിന്നാണ്.
അയ്യോ ഇല്ല, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യുന്നു.
എടാ നോക്കട്ടെ.
ബാക്കി വറുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏയ് ആ അത് കുഴപ്പമില്ല, വേഗം റെഡിയാക്കിട്ടാ. കഴിഞ്ഞില്ലേ? ഇത്രയേ ഉള്ളൂ.
ആ അത്രേന്നെ ഉള്ളൂ, വേകണം. എൻ്റെ പൈസ എവിടെയപ്പോ?
അച്ഛാ നീ എപ്പോഴും പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് ഇത്ര റെഡി ആവട്ടെ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് സമയം ഞാൻ എവിടേക്കും പോണില്ലല്ലോ. വേഗം റെഡിയാക്ക്, വേഗം റെഡിയാക്ക്.
ആ റെഡിയാന്ന് എന്താ തിളച്ച് കഴിഞ്ഞാൽ വെന്ത ആയിക്കഴിഞ്ഞു. പിന്നെ ചോറുണ്ട് തന്നെ.
ഓക്കെ, വേഗം റെഡിയാക്കിട്ടാ.
പൈസ റെഡിയാക്ക് കേട്ടാ.
അതൊക്കെ നമ്മൾ ഡബിൾ ഓക്കെ ഓക്കെ.
ഓക്കെ. അന്ന്
എവിടെ കറി? എവിടെ മീൻ കറി?
വന്നു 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 മീൻ റെഡി റെഡി റെഡി.
എവിടെ? തരൂ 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 തരൂ. നല്ല പെടയ്ക്കണ വറ്റിച്ചെടുത്ത
പുഴമീൻ.
കോഴമീൻ.
ചോറ് റെഡിയായി, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എല്ലാം സ്പീഡാക്കിയില്ലേ?
വെരി ഗുഡ്, വളരെ നന്നായി.
അപ്പളേ എൻ്റെ പൈസയും കൂടി താ.
ഇത് ശോഭ, ഞാൻ എവിടേക്കും പോണില്ലല്ലോ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് തന്നാ പോരെ? ഇതാ കഴിക്കായിരുന്നല്ലേ.
കഴിച്ചു കഴിഞ്ഞിട്ടേ നിങ്ങൾ തരുന്നുള്ളതേ ഇതാ എനിക്ക് ഉറപ്പ് തോന്നില്ല.
ഇങ്ങനെ പെട്ടയ്ക്കണ സാധനങ്ങള്
നിങ്ങൾ ഇതിനു വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുട്ടി പോയി എടുത്തിട്ട് വാ, പൈസ എടുത്തിട്ട് വാ. അങ്ങനെ ചോറുണ്ണണ്ട.
ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ട് പോരെ.
അയ്യേ എനിക്കിപ്പം തന്നെ വേണം. ഇല്ലെങ്കിൽ ഇല്ലേ ഈ ചാറിങ്ങനെ തലയിൽ കൂടെ ഒഴിച്ച് വായി കൂടെ വന്ന് ഇങ്ങനെ കഴിക്കേണ്ടി വരും.
വേണ്ട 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 വേണ്ട.
ആണാ
ഇങ്ങനെ ഒരു പൈസക്ക് ആക്രാന്തം. എടുത്തിട്ട് വരാം അമ്മോ.
പറഞ്ഞാ പറഞ്ഞ പോലെ ഇരിക്കണം. അതാണ് എൻ്റെ പൈസ. എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ വേഗം. ഫ്രണ്ട്സ്, എന്നെ പറ്റിക്കാൻ ചിലപ്പോൾ നോക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിടൂല്ല. അതുകൊണ്ട് പൈസ കൊണ്ടുവരട്ടെ, എന്നിട്ട് ചോറ് കാണാനായിരിക്കുള്ളൂ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നാ.
എൻ്റെ പൈസ.
Thank you, thank you so much.
ഇനിയെങ്കിലും കഴിച്ചൂടെ?
ഓ, എന്താ കഴിക്കില്ല, അങ്ങനെ തിന്നാ വിഴുങ്ങി. നല്ല കുട്ടി, എന്നെ പറ്റിക്കാൻ വിചാരിക്കണ്ട കേട്ടോ എപ്പോഴും. ഞാൻ വിടില്ല.
എൻ്റെ പൊന്നോ, ഞാൻ പൈസ പറ്റിക്കാന്ന് വിചാരിച്ചാണ്. നടക്കില്ല, ഇവിടെ നടക്കണ കേസില്ല. പൈസ പോയി. എന്താണ് മീനെങ്കിൽ മീൻ കഴിക്കാൻ നേരാക്കി തന്നല്ലോ, അതന്നെ ഭാഗ്യം. സൂപ്പർ മീനാട്ടാ.